Shalini ഏതായാലും ഒരു വാർത്തയുമായി വന്ന സ്ഥിതിക്ക് ശാലിനിയിൽ നിന്ന് നമുക്കങ്ങ് തുടങ്ങാം അല്ലേ?
തിരുവനന്തപുരത്തെ ന്യൂസ് അജണ്ടയാണ് ആദ്യം അറിയാനുള്ളത്. നിരവധി കാര്യങ്ങളുണ്ട്, മഴയുൾപ്പെടെ. അതോടൊപ്പം തന്നെ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച് സർവകക്ഷി യോഗവും ഇന്ന് വൈകിട്ട് ചേരുമെന്നെല്ലാം അവിടെ നിന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. ശാലിനി തന്നെ കൂടുതൽ വിവരങ്ങൾ പറയും. ശാലിനി.
ദേവിക, വീണ, പ്രധാനമായും നമ്മൾ അല്പസമയം മുമ്പ് പുറത്തുവിട്ട വാർത്ത, ആ വാർത്തയുടെ അപ്ഡേഷനുകൾ കൂടുതൽ വരാനുള്ള സാഹചര്യമുണ്ട്. മുത്തുമാരി ക്ഷേത്രത്തിലെ മണക്കാട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പൂജാരിയുടെ ക്ഷേത്ര പൂജാരിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേഷനുകളും അന്വേഷണവും ഒക്കെ തന്നെ വരും മണിക്കൂറിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മാലിന്യ മുക്തമാകുന്ന സംസ്ഥാനത്ത് അതുമായി ബന്ധപ്പെട്ട മാലിന്യമുക്ത കേരളം നവകേരളം എന്ന പേരിൽ മുഖ്യമന്ത്രി വിളിച്ചിട്ടുള്ള സർവകക്ഷി യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരുകയാണ്. വൈകിട്ട് മൂന്ന് മുപ്പതിന് ഓൺലൈനായിട്ടാണ് മുഖ്യമന്ത്രി യോഗം ചേരുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന. യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ, വിവിധ മന്ത്രിമാർ, വിവിധ വകുപ്പ് മേധാവിമാർ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ ഓൺലൈനായി പങ്കെടുക്കും. അതിനുശേഷമായിരിക്കും യാമയും ചന്തോടിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടടക്കം ചേരുന്ന നിർണായക യോഗമാണ് ഇതെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മറ്റൊന്ന്, സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പുകളിൽ മാറ്റം വരാനുള്ള സാധ്യതകളുണ്ട്. വിവിധ ഡാമുകളിലെയും അണക്കെട്ടുകളിലെയൊക്കെ തന്നെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ ഉള്ള അപ്ഡേഷൻ പത്ത് മണിയോടുകൂടി നമ്മൾ തലസ്ഥാനത്ത് നിന്നും പ്രതീക്ഷിക്കുകയാണ്. മറ്റൊന്ന്, രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേള ആരംഭിക്കാനിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്താ സമ്മേളനം ഇന്ന് തിരുവനന്തപുരത്ത് കൈരളി തിയേറ്റർ കോംപ്ലക്സിൽ ഉച്ചയോടുകൂടി ചേരുന്നുണ്ട്. വിവിധ വിഷയങ്ങളിൽ ഊന്നി ഊന്നി ഇന്ന് അധ്യാപക സംഘടനകൾ, വിവിധ അധ്യാപക സംഘടനകൾ ഇന്ന് പ്രതിഷേധ മാർച്ചുമായി തലസ്ഥാനത്തേക്ക് എത്തുകയാണ്. ഒന്ന്, അക്കാദമിക കലണ്ടറിൽ പ്രതിഷേധിച്ചുകൊണ്ട് കെ എസ് ടി എയുടെ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് ഇന്ന് രാവിലെ പത്ത് മണിക്ക് സെക്രട്ടേറിയറ്റിലേക്ക് ഉണ്ടാകും. തൊട്ടു പിന്നാലെ തന്നെ സംയുക്ത അധ്യാപക സമിതിയുടെ സംസ്ഥാനതല ഉപവാസ സമരം ഡി ജി ഓഫീസിൽ ചേരുന്നുണ്ട്. അങ്ങനെ വളരെ വിശാലമായ അല്ലെങ്കിൽ വാർത്തയുടെ ഒരു വലിയ രീതിയിലുള്ള ഒരു തിരക്ക് ഒഴുക്കൊക്കെ ഇന്ന് തലസ്ഥാന ജില്ലയിൽ നിന്ന് വരും മണിക്കൂറുകളിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. വീണ, ദേവിക.
ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് നേരെ അങ്ങ് കോഴിക്കോടേക്ക് പോകാം. ഗോകുൽ ചേരുന്നുണ്ട് അവിടെ നിന്ന്. ഗോകുൽ ചില അപ്ഡേറ്റ്സുകളുമൊക്കെ നമുക്ക് ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുന്നത്, നാടൻ ചാരായം വാറ്റി രണ്ടുപേർക്കെതിരെ കേസെടുത്തു തുടങ്ങിയ കുറേ കാര്യങ്ങളാണ്. ഗോകുൽ, അപ്പോൾ രാത്രി വൈകി വന്ന ചില അപ്ഡേറ്റ്സ് ഉണ്ടാകും. ഇന്ന് കോഴിക്കോട് റീജിയണിൽ നിന്നുള്ള NEWS AGENDA കൂടി.
നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അർജുൻ്റെ അർജുനായിട്ടുള്ള കാത്തിരിപ്പ് പന്ത്രണ്ടാം ദിവസം നീളുകയാണ്. കണ്ണാടിക്കലിലെ അർജുൻ്റെ വീട്ടിൽ അവരുടെ കുടുംബം അർജുൻ ആ ഷിരൂരിൽ എന്താണ് സംഭവിക്കുന്നതിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെന്തെങ്കിലും ഒരു മാറ്റം, അവരാഗ്രഹിച്ചതുപോലെ ഒരു മാറ്റം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അത്തരത്തിലൊരു കാത്തിരിപ്പ് കണ്ണാടിക്കലുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് നിന്ന് കോൺഗ്രസിന്റെ ഡി സി സി എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നുണ്ട്. ഈ കെ മുരളീധരൻ തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട് നിരവധി പരാമർശങ്ങളൊക്കെ നടത്തിയതിനു ശേഷം ചേരുന്ന ആദ്യത്തെ ക്യാമ്പ് എക്സിക്യൂട്ടീവാണ്. അതിൽ കോൺഗ്രസിനകത്തെ കോൺഗ്രസിനകത്തെ പടലപ്പിണക്കങ്ങളൊക്കെ ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അത്തരത്തിലുള്ള യോഗം പത്ത് മണിയോടുകൂടി തന്നെ ആരംഭിക്കും. പ്രധാനപ്പെട്ട രണ്ട് വാർത്തകൾ അതാണ്. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ ശക്തമായതിനെ തുടർന്ന് കോഴിക്കോടിന്റെ മലയോര മേഖലകളിൽ വീടുകൾക്ക് മുകളിൽ മരം പൊട്ടി വീഴുകയും മതിലിടിഞ്ഞു വീഴുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് പരിക്കും കാര്യങ്ങളൊന്നുമില്ല. രാത്രിയോട് കൂടിയിട്ട് ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ, മീൻസ് ചുഴലിക്കാറ്റിന് സമാനമായിട്ടുള്ള കാറ്റുകളൊക്കെ വീശുന്നത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ടുണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് മലയോര മേഖലയിൽ. ഇന്നിപ്പോൾ അത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വയനാട് ജില്ലയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ബാണാസുര സാഗറിൽ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം എത്ര എപ്പോഴും ഒഴുക്കിവിടാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നൊരു അറിയിപ്പ് അവിടെ വന്നിട്ട് ബ്ലൂ അലർട്ടാണ് അവിടെ നിലനിൽക്കുന്നത്. മുന്നറിയിപ്പില്ലാതെ വെള്ളം ഒഴുക്കിവിടില്ല, അണക്കെട്ടിലെ വെള്ളം ഒഴുക്കിവിടില്ല എന്നൊരു കാര്യം കൂടെ അറിയിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഇതിന് ഇത് ഈ കാര്യങ്ങൾക്കൊരു ഡെവലപ്മെന്റ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായിട്ടും മഴ കഴിഞ്ഞ ദിവസങ്ങളിൽ മാറി നിന്നെങ്കിലും മലയോര മേഖലയിൽ ശക്തമായ കാറ്റും മഴയും ചുഴലിക്കാറ്റിന് സമാനമായ രീതിയിലുള്ള കാറ്റുകളും വീശുന്ന ഒരു സാഹചര്യമുണ്ട്. കോൺഗ്രസിന്റെ ക്യാമ്പ് എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും കോഴിക്കോട് അല്ലെങ്കിൽ മലബാർ റീജിയനിൽ നിന്ന് പ്രധാനമായിട്ടും നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഗോകുൽ വിവരങ്ങൾ നൽകുമ്പോൾ തന്നെ നമ്മൾ ഒന്നുകൂടി ഷിരൂരിലേക്ക് പോകണമെന്നുകൂടി ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏതായാലും കിരണിലേക്ക് പോയ ശേഷം ഒന്നുകൂടി ഇത് ഷിരൂരിലേക്ക് പോകാമെന്ന് എനിക്ക് തോന്നുന്നു. കിരൺ കൊച്ചിയിൽ നിന്നാണ് ചേരുന്നത്. കിരൺ, കൊച്ചിയിൽ നിന്ന് എന്തൊക്കെ അപ്ഡേറ്റ്സ് ആണ്? ഇന്നലെ രാത്രി വൈകി ഉണ്ടായ അപകടം, അതിൻ്റെ ഒരു ഞെട്ടലിൽ സത്യത്തിൽ സിനിമാ ലോകം, പ്രേക്ഷകർ ഉണ്ട്. അർജുൻ അശോകന് പരിക്ക് പറ്റിയത് ഏതായാലും വലിയ പരിക്കല്ല, അദ്ദേഹം സുഖം പ്രാപിക്കുന്നു എന്നുള്ള കാര്യം അറിഞ്ഞതിൽ വലിയ ആശ്വാസവുമുണ്ട്. മറ്റ് അജണ്ടകൾ എന്തൊക്കെയാണ് കൊച്ചി റീജിയനിൽ നിന്ന്? കാലാവസ്ഥ എങ്ങനെയുണ്ട്?
ആ, വീണ, ഈ അപകട വാർത്തയടക്കമുള്ള ആ, കൊച്ചിയിലെ മറ്റ് വാർത്തകളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ അല്പസമയം മുമ്പ് ആ, ലഭിച്ചൊരു വാർത്ത കൂടി ആ, പങ്കുവെക്കുകയാണ്. ആലുവയിൽ ദേശീയപാതയ്ക്ക് സമീപത്ത് K S R T C ബസ്സിന് ആ, തീ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഓടിക്കൊണ്ടിരുന്ന K S R T C ബസ്സിനാണ് തീ പിടിച്ചത്. ആ, ഇതിന്റെ ബോണറ്റിൽ നിന്ന് ആ, പുക ഉയർന്നതിനെ തുടർന്ന് പിന്നീട് വാഹനം നിർത്തുകയും ഈ തീ അണച്ചു എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ആലുവയിൽ നിന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തിയാണ് ആ തീ അണച്ചിരിക്കുന്നത്. യ- ആ, യാത്രക്കാരോട് ഏ, ബസ്സിൽ നിന്നും ഇറങ്ങാനായിട്ട് ആവശ്യപ്പെട്ടത് കൊണ്ട് തന്നെ വലിയൊരു അപകടം ഒഴിവായി എന്ന് വേണം ആ, തന്നെ പറയാൻ. ഏതായാലും ആ ബസ്സിൽ പിടിച്ച തീ ഏതായാലും ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ്. തീ പൂർണ്ണമായി തന്നെ ആ, അണച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ച ഈ അപകട വാർത്ത. ആ, ഇന്നലെ രാത്രി ഒന്നരയോടുകൂടി, അതായത് ഇന്ന് പുലർച്ചെ ഒന്നരയോടുകൂടിയാണ് ഈ അപകടമുണ്ടായിരുന്നത്. കൊച്ചിയിൽ വെച്ച് നടക്കുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലായിരുന്നു അപകടമുണ്ടായിരുന്നത്. അരുൺ സംവിധാനം ചെയ്യുന്ന ആ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിൽ, ഇതിന്റെ ചിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ചേസിംഗ് സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു എം ജി റോഡിൽ വെച്ച് അശ്- അർജുൻ അശോകനും ഒപ്പം തന്നെ സംഗീത് പ്രതാപും സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടത്. ഈ കാറ് ഓടിച്ചിരുന്നത് ഈ സിനിമയുടെ തന്നെ സ്റ്റണ്ട് മാസ്റ്റർ ആയിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. പിന്നീട് ഈ വാഹനം നിയന്ത്രണം തെറ്റുകയും സമീപത്തുണ്ടായിരുന്ന ആ, യാത്രക്കാരെ, അതായത് ബൈക്ക് യാത്രക്കാരായിരുന്ന റോഡിന് സമീപത്ത് നിന്നിരുന്ന രണ്ടുപേരെയും കൂടി വാഹനം ഇടിക്കുകയുണ്ടായിരുന്നു. ഇതിൽ ഒരാള് ഒരു ഹോട്ടലിൽ നിന്ന് ആ, ഭക്ഷണം കൊണ്ടുപോകാനെത്തിയ ഡെലിവറി ബോയ് ആയിരുന്നു. ഒപ്പം ആ, ഹോട്ടലിലെത്തിയ മറ്റൊരാളായിരുന്നു. ഇങ്ങനെ രണ്ടുപേർക്ക്, വഴിയാത്രക്കാരായിരുന്ന രണ്ടുപേർക്കും അപകടം പറ്റിയിട്ടുണ്ട്. മൊത്തം ഈ ആ, സിനിമയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന മൂന്ന് പേരും വഴിയാത്രക്കാരായിട്ടുള്ള രണ്ടുപേരും അടക്കം അഞ്ചു പേർക്കാണ് അപകടം പറ്റിയത്.
ഓക്കെ
ഈ പരിക്കേറ്റവരെല്ലാം തന്നെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ അപകടത്തിൽ അപകടത്തിൽ പെട്ടതിന് ശേഷം, അതായത് നിയന്ത്രണം തെറ്റിയ വാഹനം തലകീഴായി മറിയുകയായിരുന്നു. പിന്നീട് നാട്ടുകാരടക്കം എത്തിയതിനു ശേഷമാണ് വാഹനത്തിൽ നിന്ന് മൂന്ന് പേരെയും രക്ഷിക്കാൻ സാധിച്ചത്.
ഓക്കെ, ശരി കിരൺ.
വീണ.
ഡൽഹിയിലുണ്ട് ഗൗതം അല്ലേ?
ഗൗതം.
ഗൗതം, എന്താണ് ഇന്ന് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രധാനപ്പെട്ട വാർത്തകൾ ശ്രദ്ധിക്കാനുള്ളത്, ഇന്നത്തെ അജണ്ട?
വീണ, ഇന്ന് നീതി ആയോഗിന്റെ വളരെ നിർണായകമായ യോഗം ഡൽഹിയിൽ നടക്കാൻ പോവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലാണ് ഈ യോഗം നടക്കുന്നത്. മുഴുവൻ മുഖ്യമന്ത്രിമാരും ഈ യോഗത്തിൽ പങ്കെടുക്കേണ്ടതാണ്. പക്ഷേ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഷ്ട്രീയ നിലപാടുകളുടെ പേരിൽ ചില മുഖ്യമന്ത്രിമാർ വിട്ടുനിൽക്കുന്നു. പ്രധാനമായും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഹിമാചൽ പ്രദേശ്, അതുപോലെ തന്നെ തെലങ്കാന, കർണാടക എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഒപ്പം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ യോഗത്തിൽ പങ്കെടുക്കത്തില്ല. ഒപ്പം ആം ആദ്മി പാർട്ടിയുടെ രണ്ട് മുഖ്യമന്ത്രിമാർ, പഞ്ചാബിൽ ഭഗവത് മാൻ പങ്കെടുക്കുന്നില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നമുക്കറിയാം മുഖ്യമന്ത്രി ജയിലിലാണ്. മറ്റൊന്ന് ഡൽഹിയിൽ നിന്ന് നൽകാനുള്ളത്, ഇന്നൊരു പക്ഷേ ബി ജെ പി മുഖ്യമന്ത്രിമാരുടെ ഒരു യോഗം പാർട്ടി ആസ്ഥാനത്ത് നടന്നേക്കുമെന്നത് സംബന്ധിച്ചുള്ള സൂചനയുണ്ട്. ബി ജെ പി ഔദ്യോഗികമായി ഇക്കാര്യം വ്യക്തമാക്കിയിട്ടില്ല. വിവിധ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പുകളും മറ്റും ആസന്നമാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു യോഗം ബി ജെ പി നേതൃത്വം വിളിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തുടർ വാർത്തകൾ പ്രതീക്ഷിക്കാം.